ദൈവത്തിൻ്റെ സ്നേഹത്തെ കാണിച്ചു തരാൻ യേശു പലപ്പോഴും ഉപമകൾ പറയുമായിരുന്നു ഞാൻ ചിന്തിക്കുന്നു നമ്മളിൽ പലർക്കും ഈ മുടിയൻ പുത്രൻ്റെ കഥയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് അത് ലൂക്കോസ് പതിനഞ്ചിലാണ് അതിൻ്റെ ചിത്രമാണ് ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു യഥാർത്ഥ ചിത്രമാണ് അത് ഞാൻ ചിന്തിക്കുന്നു ഈ ചിത്രം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഈ മുടിയൻ പുത്രൻ അവൻ്റെ ജീവിതം മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു പിതാവിൻ്റെ പേരവൻ ഇല്ലാതാക്കി ആ പിതാവിൻ്റെ സമ്പത്ത് പൂർണ്ണമായിട്ടും അവൻ നശിപ്പിച്ചു കളഞ്ഞു അതിനുശേഷം മടങ്ങി വരുന്നു ആ പിതാവിൻ്റെ ചിത്രം യേശു കാണിച്ചത് ഇങ്ങനെയാണ് ലൂക്കോസ് പതിനഞ്ചിൻ്റെ ഇരുപതാം വാക്യത്തിൽ അങ്ങനെ അവൻ എഴുന്നേറ്റ് ആ ദൂരദേശത്തു നിന്ന് അപ്പൻ്റെ അടുക്കൽ പോയി ദൂരത്തു നിന്ന് തന്നെ അവൻ്റെ അപ്പൻ അവനെ കണ്ടു അവൻ്റെ അവനെ കണ്ടു അതെങ്ങനെയാണ് നിങ്ങളതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ ഇപ്രകാരം ഒരു വാക്യം കാണുമ്പം എങ്ങനെയാണ് ആ പിതാവ് വളരെ ദൂരത്തു നിന്നാണ് അവനെ കണ്ടത് അങ്ങ് ദൂരെ ആ റോഡിൻ്റെ അവസാനം ഒരു കിലോമീറ്റർ അപ്പുറേ അവൻ ടെലഗ്രാം അയച്ചിട്ടാണോ വന്നത് അവൻ വരുന്ന കാര്യം പിതാവിന് പിതാവിനറിയില്ല എങ്ങനെയാ പിതാവ് അതറിഞ്ഞത് ഞാൻ പറയാം എൻ്റെ വിചാരം എൻ്റെ മകൻ എപ്പോൾ മടങ്ങി വരുമെന്ന് ആ പിതാവ് ആ ജനാലയിൽ കൂടെ മിക്കവാറും നോക്കുമായിരുന്നു എന്നാണ് എൻ്റെ മകൻ മടങ്ങി വരുന്നത് എൻ്റെ മനസ്സിൽ എൻ്റെ സ്വർഗീയ പിതാവിനെക്കുറിച്ചുള്ള ചിത്രം അതാണ് നിങ്ങളൊരു പക്ഷേ തെന്നി വീണുപോയെന്ന് വരാം അവൻ്റെ നാമത്തെ അപമാനിച്ചു തെറ്റായ ഒരു കാര്യം ചെയ്തു നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എൻ്റെ പ്രിയ സഹോദര സഹോദരി ഞാൻ നിന്നോട് പറയട്ടെ എങ്ങനെയാണ് ദൈവം നിന്നെ കാണുന്നത് നിന്റെ ജീവിതം നശിപ്പിച്ച നിന്നെ അവൻ എല്ലാ ദിവസവും കാത്തിരിക്കുകയാണ് നീ എന്നു മടങ്ങി ഓർത്തു നീ അവനു നേരെ തിരിഞ്ഞ് അവൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുന്നത് അവൻ കാണുമ്പം നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങൾ എന്താ ചെയ്തു പോയതെന്നതിനെ കുറിച്ച് ഓർത്തു നിങ്ങൾ മടങ്ങി വരുമ്പോൾ ഇവിടെ പറയുന്നു അവൻ ഓടി വരും ദൈവം ഓടി വരുന്നു എന്ന് പറയുന്ന ഒരേ ഒരു വാക്യം ദൈവവചനത്തിലിവിടെ മാത്രമേ കാണാൻ കഴിയൂ എന്തിനാണ് അവൻ ഓടി വരുന്നത് എല്ലാം ശരിയായി ചെയ്ത് പൂർണ്ണ ഹൃദയമുള്ള ഒരു മകനെ സ്വീകരിക്കാനായിട്ടല്ല അങ്ങനെയുള്ളവർക്ക് വേണ്ടി ദൈവം ഓടിവരുന്ന നമുക്ക് മനസ്സിലാവും അങ്ങനെ ചെയ്യും എന്നാൽ ഇവിടെ അവൻ ഓടിവരുന്ന തൻ്റെ നാമത്തെ അപമാനിച്ച ഒരു മനുഷ്യനെ സ്വീകരിക്കാനാണ് അവൻ്റെ സമ്പത്ത് നശിപ്പിച്ച സാധ്യമായ എല്ലാ തെറ്റും ചെയ്ത ഒരാളെ എനിക്ക് നിന്നോടൊപ്പം ജീവിക്കണ്ട എന്ന് പറഞ്ഞു പോയ മകനെ അവന് വേണ്ടിയാണ് ഓടുന്നത് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ സത്യസന്ധമായി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് അതോ നിങ്ങൾ വിഗ്രഹത്തെയാണോ ആരാധിക്കുന്നത് വിഗ്രഹം എപ്പോഴും നിങ്ങളെ തുറച്ചു നോക്കും ഒരു ചെറിയ തെറ്റ് കണ്ടാൽ നിൻ്റെ മേരെ ചാടി വീഴും അതൊരു വിഗ്രഹമാണ് അത് ഒരു വിഗ്രഹമാണ് യേശുക്സ്തു കാണിച്ച ദൈവമല്ലത് യേശു വെളിപ്പെടുത്തിയ ദൈവം നിന്നെ സ്വീകരിക്കാനായിട്ട് ഓടി വരുന്ന ഒരു പിതാവിനെയാണ് നീ നരകത്തിൽ പോകുന്ന കാണാൻ ആഗ്രഹിക്കാത്ത പിതാവ് നിന്റെ ഭൂമിയിലെ ജീവിതം നീ നശിപ്പിച്ചു കളയുന്നെന്ന് ആഗ്രഹിക്കുന്ന പിതാവ് നിന്നെ നശിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് പിന്നാലെ നീ പോകാൻ ആഗ്രഹിക്കാത്തവൻ അവൻ മടങ്ങി വന്നപ്പം നിങ്ങൾക്കറിയാമോ ഈ മകൻ ഒരു പ്രസംഗം തയ്യാറാക്കിക്കൊണ്ടാണ് വന്നത് പ്രസംഗം അവൻ്റെ കയ്യിലുണ്ട് പതിനെട്ടാം വാക്യത്തിൽ നമുക്കത് കാണാം ഞാൻ അവനോട് പറയും പിതാവേ ഒന്നാമത്തെ കാര്യം ഞാൻ സ്വർഗത്തോട് പാവം ചെയ്തു രണ്ടാമത്തെ കാര്യം കൃത്യമായ പോയിൻ്റ് ഉണ്ട് ഞാൻ നിന്നോടും പാവം ചെയ്തു മൂന്നാമത്തെ കാര്യം നിന്റെ മകൻ എന്ന് വിളിക്കാൻ ഞാൻ യോഗ്യനല്ല നാലാമത് നിന്റെ കൂലിക്കാരിൽ ഒരാളെ പോലെ തന്നെ ആക്കണേ പ്രസംഗം റെഡിയാണ് അങ്ങനെ അവൻ അപ്പൻ്റെ അടുക്ക വന്നു അപ്പ നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തിരിക്കുന്നു നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല പിതാവ് പറഞ്ഞ് നിർത്തു നിർത്തു മതി ചിന്തിച്ചു നോക്കൂ പിതാവ് അത് പറഞ്ഞു തീർക്കാൻ അനുവദിച്ചില്ല മകനെ നിന്റെ ഹൃദയം കാണാം നീ തിരിച്ചു വന്നല്ലോ നീ തിരിച്ചു വന്നതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ് നീ എന്തു ചെയ്തെന്നോ എങ്ങനെ നിന്റെ ജീവിതം നശിപ്പിച്ചു എന്നുള്ളത് എനിക്ക് വിഷയമല്ല ഞാൻ നിനക്ക് ഏറ്റവും നല്ല മേലങ്കി തരാൻ ആഗ്രഹിക്കുന്നു ഇരുപത്തിരണ്ടിൽ ഏറ്റവും മെച്ചമായ മേലങ്കി കൊണ്ടുവന്നവനെ ധരിപ്പിക്കുക അവൻ്റെ കയ്യിലൊരു മോതിരം ധരിപ്പിക്കുക അവൻ്റെ കാലിന് ചെരുപ്പും ഞാൻ ചിന്തിക്കുന്നു അപ്പൻ്റെ കയ്യിലൊരു മോതിരം ഉണ്ടായിരുന്നു അവന് മറ്റൊരു മകനും കൂടെ ഉണ്ട് മൂത്ത അവൻ അത് കൊടുത്തില്ല ചിന്തിച്ചു നോക്കൂ ഈ ഇളയ മകന് കൊടുക്കാനായിട്ട് അവൻ അത് സൂക്ഷിച്ചു വെച്ചു ഉടനെ തന്നെ അവൻ പറഞ്ഞു ഇത് നമുക്ക് ആഘോഷിക്കാം അവൻ ഒരു ദാസനാകാനാണ് അവിടേക്ക് പോയത് എന്നാൽ അവനെ ആ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാക്കി മാറ്റി എന്നാൽ ആ മൂത്തപുത്രൻ അവനെപ്പറ്റി നാം അവിടെ വായിക്കുന്നത് ഈ പാപിയായ സഹോദരന് വേണ്ടി വരുന്നൊരു പിതാവിനെ കണ്ടപ്പോൾ അവൻ വളരെ ബുദ്ധിമുട്ടായി ഇവിടെ നമുക്ക് രണ്ട് വ്യത്യസ്തമായ മനോഭാവങ്ങൾ കാണാം ഈ മൂത്തപുത്രൻ ആരാധിക്കുന്ന ഒരു വിഗ്രഹത്തെയാണ് അങ്ങനെ മാത്രമേ ഒരാൾക്ക് ഇത്ര കഠിനനാകാൻ കഴിയൂ ഇവനെ നിനക്ക് എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുന്നത് ഇവൻ വളരെ ദുഷ്ടനാണ് വേഷുമാരോടുകൂടെ ആയിരുന്നു ഇവൻ ജീവിച്ചത് എന്നിട്ടും അവൻ മടങ്ങി വന്നപ്പോൾ നീ ഇത്ര വലിയ വിരുന്നാഘോഷിക്കുന്നു വന്ന ശേഷം അവൻല്ലോ നന്മയും ചെയ്തോ അവൻ ഇന്നല്ലേ വന്നത് ആ മൂത്തപുത്രൻ്റെ മനോഭാവം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ് യേശുക്രിസ്തു കുസ്തു നമ്മളെ ചൂണ്ടിക്കാണിച്ച പിതാവായ ദൈവത്തെ അവരൊരിക്കലും കണ്ടിട്ടില്ല ചിലപ്പോൾ നമ്മളിങ്ങനെയുള്ള വാക്യങ്ങളൊക്കെ പെട്ടെന്ന് വായിച്ചു വിടും ദൈവം ശരിയായിട്ട് ആരാണെന്ന് കാണാതെ തന്നെ പ്രിയ സഹോദരി സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് യേശുഖുസ്സു വെളിപ്പെടുത്തിയ പിതാവിനെ നാം മനസ്സിലാക്കണം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം നമ്മളിൽ പലരും വിശ്വസിക്കുന്നു നമുക്ക് നിത്യജീവൻ ഉണ്ടെന്ന് നിത്യജീവൻ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്നാം വാക്യം ഇതാണ് നിത്യജീവൻ ഞാൻ എൻ്റെ വാക്കിൽ നിങ്ങളോടത് പറയാം നിങ്ങളൊരു വിഗ്രഹത്തെ ആരാധിക്കാതിരിക്കുന്നതാണ് ദൈവം വച്ച് യേശു ഖുസ്തു നമുക്ക് വെളിപ്പെടുത്തി തന്ന ഏകസത്യദൈവുമായ പിതാവിനെ അറിയുന്നതാണ് നിങ്ങൾ ആര് തന്നെ ആയാലും യേശു ഖിസ് വെളിപ്പെടുത്തിയ ആ സത്യദൈവത്തെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നീ ഏത് സഭ വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും നീ ആരാധിക്കുന്ന വിഗ്രഹത്തെയാണ് യേശു വെളിപ്പെടുത്തി ആ ദൈവത്തെ അല്ല നിങ്ങൾ ആരാധിക്കുന്നെങ്കിൽ യേശു പറഞ്ഞു ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ തന്നോട് യാചിക്കുന്നവർക്ക് എത്രയധികം നന്മ കൊടുക്കുന്നവനാണവൻ നിങ്ങളുടെ മക്കളെ ഭക്ഷണത്തെപ്പറ്റി വിചാരപ്പെടുന്നുണ്ടോ യേശു പറഞ്ഞു ആകാശത്തിലെ പറവേ നോക്കി നിങ്ങളുടെ പിതാവ് വരെ പരിപാലിക്കുന്നു ഒരു കുരുവിയുടെ കാര്യത്തിൽ പോലും അവൻ അത്ര വിചാരമുള്ളവനാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഒരു കുരുവി നിലത്ത് വീണിച്ചാകാതെ അതിനെ സൂക്ഷിക്കുന്ന ഒരു പിതാവുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളുടെ തലയിലെ മുടിയൊക്കെ നിങ്ങളുടെ സ്വർഗീയ പിതാവ് എണ്ണിയിട്ടുണ്ടെന്നുള്ള കാര്യം യേശു പറഞ്ഞത് അങ്ങനെയാണ് ഈ വാക്യങ്ങളൊക്കെ നമ്മൾ മറന്നുകളയുന്നു അതിൻ്റെ ഫലം ദൈവം വളരെ കഠിനനാണെന്ന് നാം ചിന്തിക്കുന്നു അതിൻ്റെ ഫലമായിട്ട് നാം മറ്റുള്ളവരോടും കഠിനനായിരിക്കുന്നു ആ മുടിയൻപുത്രൻ്റെ മൂത്ത സഹോദരനെ പോലെ നമ്മളും സഭയിലുള്ള മറ്റ് സഹോദരസന്മാരുടെ അവരിൽ എന്തെങ്കിലും കുറവ് കാണുമ്പോൾ നിൻ്റെ ഭാര്യയിലോ നിൻ്റെ ഭർത്താവിലോ നീ തികച്ചും ആ മൂത്ത സഹോദരനെ പോലെയാണ് എന്തുകൊണ്ട് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ ഒരു വിഗ്രഹത്തെയാണ് ആരാധിക്കുന്നത് അത് വിട്ടുകളയ്യുക പറയുക ഇന്ന് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക ദൈവവചനം വായിക്കുക ഈ നാളുകളിൽ സുവിശേഷഭാഗങ്ങൾ ഒത്തിരി ഞാൻ വായിക്കാറുണ്ട് നാല് സുവിശേഷങ്ങൾ ഞാൻ പറയും യേശു കർത്താവേ അങ് വെളിപ്പെടുത്തിയ ആ സ്നേഹമുള്ള പിതാവിനെ വ്യക്തമായിട്ട് കാണാനായിട്ട് എന്നെ സഹായിക്കണേ യശിയാവ് നാൽപ്പത്തൊമ്പതിന് പതിനഞ്ചിൽ ദൈവം പറയുന്നു ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കേയില്ല ആമീൻ